ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് വൈജ. ബാലചന്ദ്ര, ഒന്നോർത്തോ, ഒരു കാര്യം മനസ്സിൽ കുറിച്ചിട്ടോ, അമ്മയുടെ കാലൊന്ന് ശരിയായിക്കോട്ടെ, അത് കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ ഒരു നിമിഷം പോലും അവളെ ഞാനിവിടെ വെച്ച് പൊറപ്പിക്കില്ല. ഇവിടെ നിന്ന് കഴക്കൂട്ടം വരെ നടത്തിക്കും ഞാൻ അവളെ എന്നും പറഞ്ഞുകൊണ്ട് വൈജ അങ്ങ് പോവുക. ഈശ്വര, ഓരോ ദിവസം പോകുന്തോറും വൈജയ്ക്ക് അലീനയോടുള്ള ദേഷ്യം കൂടിക്കൂടി വരിക. എന്നാൽ അലീനയാണെങ്കിലോ സ്വന്തം അമ്മയെ പോലെയും അച്ഛനെ പോലെയൊക്കെയാണ് ഞങ്ങളെ കാണുന്നത്. പാവം ആ കൊച്ച് ഒരുപാട് വേദനിക്കുന്നുണ്ട്. ആ കൊച്ചിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. അതിന് വേറെ ആരുമില്ല, ഞങ്ങളേ ഉള്ളൂ. എന്നിട്ടും വൈജ എന്തിനാ അതിനോട് ഇത്ര ദേഷ്യം കാണിക്കുന്നേ? ഇന്ന് ആ കൊച്ചില്ലായിരുന്നെങ്കിൽ കുടുംബത്തിൻ്റെ മാനം എന്താവുമായിരുന്നു എന്നൊക്കെ ആലോചിച്ച് ബാലചന്ദ്രൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഇതേ സമയം പിന്നീട് അലീനയാണ് കാണിക്കുന്നത്. അലീനയാണെങ്കിൽ പുറത്തൊക്കെ മുറ്റമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ നായയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്താടാ നിനക്ക് സുഖമാണോ, നിനക്ക് ഭക്ഷണം വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും നായ ഓടി വന്നു. അത് കണ്ട് നായൻ്റെ വീട്ടിലെ വീട്ടുകാരനും ഓടി വരിക. എന്താ കൊച്ചേ ഇത്, ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഞാനിവനോട് സംസാരിച്ചു എന്നല്ലേ ഉള്ളൂ, അത് ഇത്ര വലിയ തെറ്റാണോ? അത് തെറ്റൊന്നുമല്ല. ഞങ്ങളുടെ വീട്ടിലെ നായയെ മയക്കി ഇങ്ങോട്ടേക്ക് അടുപ്പിക്കുന്ന എന്തിനാ? ഹാ, അതവന് ഇഷ്ടമുള്ളത് കൊണ്ട് വരുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ആ ഡോക്ടർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാലചന്ദ്രൻ അങ്ങോട്ട് വരിക. എന്താ എന്താ ഡോക്ടറെ, എന്ത് പറ്റി? ഇവൾ എൻ്റെ നാ വീട്ടിലെ നായയെ ഇങ്ങോട്ട് വിളിച്ച് അതിന് ഭക്ഷണം കൊടുത്ത് വശത്താക്കുക. അത് കേട്ടതും നമ്മുടെ ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുക, സത്യമാണോ അലീനെ? അത് നായ്ക്കളെ കണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ സ്നേഹനികേതനത്തിനടുത്തും ഉണ്ടായിരുന്നു കുറേ തെരുവ് നായ്ക്കൾ. ഞങ്ങൾക്ക് കിട്ടുന്ന ഭക്ഷണത്തിൽ നിന്നും ഒരു പങ്ക് അവർക്ക് വേണ്ടി മാറ്റിവെച്ച് ഞങ്ങൾ കൊടുക്കാറുണ്ട്. നായ്ക്കളെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാർ. അതുകൊണ്ട് ഇവൻ കുരക്കാറുള്ളത് കണ്ട് ഗേറ്റിൽ വെച്ച് കണ്ട് ഞാൻ ഇവനോട് സംസാരിക്കുമായിരുന്നു. അങ്ങനെ ഇവനെ ഒന്ന് ഓടി ഇങ്ങോട്ട് വന്നതാ. അത് കേട്ടതും നമ്മുടെ ഡോക്ടർ, കേട്ടോ കേട്ടോ, ഇവളുടെ അടവാ ഇതൊക്കെ. എൻ്റെ നായെ കാണാനേ നല്ല ഭംഗിയാ, അതുകൊണ്ട് ഇവള് മനഃപൂർവ്വം തട്ടിയെടുക്കാൻ ശ്രമിക്കുക ആ എന്നൊക്കെ പറയാ. ഡോക്ടർക്ക് പേടിയുണ്ടോ നാളെ ഇവളും ഈ നായും കൂടെ ഒളിച്ചോടി പോകുന്നു? അത് കേട്ടതും താൻ എന്ത് വർത്താനമാണോ ബാലചന്ദ്ര പറയുന്നേ? അല്ല, ഒരാൾ നായയെ സ്നേഹിക്കുമ്പോൾ സന്തോഷിക്കല്ലേ സാർ വേണ്ടത്? അയൽവക്കത്തുകാർ എത്ര പേരുണ്ടാവും ഇതുപോലെ നായയെ സ്നേഹിക്കാൻ? ചിലർ പറയും നായയുടെ കുര കാരണം ശല്യം സഹിക്കുന്നില്ല, അതിനെവിടെയെങ്കിലും കൊണ്ട് കള, കൊന്നുകള എന്നൊക്കെ. എന്നാലിനെ അതൊന്നും ചെയ്തില്ലല്ലോ. അതിനൊരിത്തിരി ഭക്ഷണം കൊടുത്തു, സ്നേഹത്തോടെ ഒന്ന് വിളിച്ചു, അത്രയല്ലേ ഉള്ളൂ. ഇപ്പോഴും കണ്ടോ അവൻ ഭയങ്കര സന്തോഷത്തോടെ അലീനയെ നോക്കുന്നത്. വാ നമുക്ക് പോവാടാ എന്ന് പറഞ്ഞുകൊണ്ട് നായയെ വിളിച്ചോണ്ടങ്ങ് പോവുക. ഈ സമയം അലീന പൊട്ടിയടാ ടാറ്റാ എന്ന് പറയുമ്പോൾ പട്ടിയാണെങ്കിൽ വീണ്ടും അലീനയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കുക. ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞ് നായയെ വിളിച്ചോണ്ടങ്ങ് പോവുക. നീ എന്തിനാ അലീനെ വെറുതെ അതിനോടൊക്കെ സംസാരിക്കാൻ പോകുന്നേ? മിണ്ടാപ്രാണികളല്ലേ സാർ, മനുഷ്യരെക്കാളും സ്നേഹമുണ്ട് അതുങ്ങൾക്ക്. നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ അതുങ്ങൾ പിന്നെ നമ്മൾ ഒരിക്കലും മറക്കില്ല, അത്രയ്ക്ക് സ്നേഹമായിരിക്കും.
അതുങ്ങൾക്കൊക്കെ നമ്മളെന്ന് വെച്ച ജീവനാണ് സർ. നമ്മളിത്തിരി ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഒരിക്കലും മറക്കില്ല. അങ്ങനത്തെ മിണ്ടാപ്രാ മിണ്ടാപ്രാണികളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് സർ. അതുകൊണ്ട് ഞാൻ നായ്ക്കളെ ഒരുപാട് സ്നേഹിക്കാറുണ്ട് സർ. അത് കേട്ടത് അത് നല്ല കാര്യമാണ്. മനുഷ്യർക്ക് ഇന്നത്തെ കാലത്തൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. പക്ഷെ ഒരു തെരുവ് നായ്ക്കാണെങ്കിലും വീട്ടിൽ വളർത്തുന്നതിനാണെങ്കിലും ഒരു നേരം എന്തെങ്കിലും കൊടുത്താൽ മതി. പിന്നെ അത് ജീവിതകാലം മുഴുവനും നമ്മളെ മറക്കില്ല അലീന. അതെനിക്കറിയാവുന്ന കാര്യമാണ്. എനിക്കും നല്ല ഇതൊക്കെയുണ്ട്. പിന്നെ വൈജയ്ക്ക് ഇതൊന്നും ഇഷ്ടമല്ല. ഈ നായ പൂച്ച ഇതിനൊന്നും തീരെ ഇഷ്ടമല്ല. വീട്ടിൽ ഒരു ജന്തുക്കളും വേണ്ടെന്നാ അവള് പറയുന്നത്. മനസാക്ഷിയുള്ളവർക്കല്ലേ അങ്ങനെയുള്ളതുങ്ങളെയൊക്കെ വളർത്താൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേട്ടതും അലീന ചിരിക്കുക. സാരമില്ല സാർ, ചിലവർക്ക് അതിനൊക്കെ അറപ്പായിരിക്കും. ആ എന്നാൽ ഞാൻ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് ബാലചന്ദ്രനകത്തേക്ക് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയാണ്. വൈജയ്ക്ക് എല്ലാം വെച്ച് വിളമ്പിയൊക്കെ കൊടുത്തിട്ട് അലീന, മേഡം എനിക്ക് നാളെ ലീവ് വേണം. എന്തിനാ നിനക്ക് ലീവ്? എനിക്ക് എൻ്റെ അനിയത്തിക്കുട്ടിയെ കാണാൻ പോകാൻ. നിന്റെ അനിയത്തിക്കുട്ടിയോ? ആ ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റില്ല. അത് മേഡമാണോ തീരുമാനിക്കുന്നത്? ഇവിടെ ഞാൻ ജോലിക്ക് നിൽക്കുക, അല്ലാതെ എന്നെ ഇവിടേക്ക് ദത്തെടുത്തൊന്നും അല്ലല്ലോ. ആർക്കും എഴുതി കൊടുത്തിട്ട് എന്നെ എവിടെയും വിടില്ല എന്നും പറഞ്ഞ് പിടിച്ചു വെക്കാനൊന്നും പറ്റില്ല മേഡം എന്നും പറഞ്ഞുകൊണ്ട് അലീന, ഓ ലീവ് വേണമെങ്കിൽ എടുത്തോ. ആ ലീവ് തരാതിരിക്കാനുള്ള റൂൾസൊന്നും മേഡത്തിനില്ല. എത്ര വലിയ ജോലിയാണെങ്കിലും എത്ര ചെറിയ ജോലിയാണെങ്കിലും അതിന് ലീവ് കൊടുക്കണമെന്നുണ്ട്. മാഡം ലീവ് തരണം, എനിക്ക് നാളെ ഒരിടം വരെ പോകാനുള്ളതാ. അത് കേട്ടതും ശരി ശരി ലീവ് എടുത്തോ. നീ എന്താ എന്നോട് ആജ്ഞാപിക്കുകയാണോ? അത് കേട്ടതും ആജ്ഞാപിക്കുകയല്ല മാഡം, എൻ്റെ ആവശ്യമാണ് ഞാൻ ചോദിച്ചത്. മാഡത്തിനോട് ഞാൻ കാണിക്കുന്നതാണ് ഔദാര്യം. ഞാൻ ഔദാര്യം കാണിച്ചുകൊണ്ടിരിക്കുക എന്നാൽ മാഡം ആവശ്യം നിറവേറ്റി തരുന്നില്ല, അതുകൊണ്ടാണ് ആജ്ഞ. കണ്ടോ ബാലചന്ദ്ര, ഇവളുടെ അഹങ്കാരം കണ്ടോ? ഇവളെ വെറുതെ വിടരുത്. അപ്പൊ നമ്മുടെ ബാലേന്ദ്രൻ, എന്തിനാ വൈജയ വെറുതെ അവളുടെ മെക്കിട്ട് കയറുന്നേ? അവളൊരു ലീവല്ലേ ചോദിച്ചോളൂ, അത് അങ്ങോട്ട് കൊടുത്താ പോരെ? ഏ അതിനിങ്ങനെ അവളുടെ മെക്കിട്ട് കയറണോ? ഇവള് ലീവ് എടുത്തോണ്ട് പോയി ഇവിടുത്തെ ജോലിയൊക്കെ ആര് ചെയ്യും? ഒരു ദിവസം ഇപ്പൊ എനിക്ക് വയ്യാണ്ടായാലും ഇവിടുത്തെ ജോലിയൊക്കെ എടുക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്നും അലീന. ഇത് കേട്ടതും ഇവക്ക് അഹങ്കാരം കൂടി. ഇപ്പൊ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ഒരുപാട് പേരുണ്ടല്ലോ, അതുകൊണ്ട് ഇവളുടെ അഹങ്കാരം കൂടിയത് തന്നെയാ. മേഡം എന്ത് കരുതിയാലും എനിക്ക് കുഴപ്പമില്ല, നാളെ ഞാൻ ലീവ് എടുക്കും എന്നും പറഞ്ഞ് അലീന. ഓ നീ എന്തോ ചെയ്, എനിക്കൊരു കുഴപ്പമില്ല. നീ ഇവിടെ ഇല്ലാന്ന് കരുതി ഇവിടുത്തെ ജോലിയൊക്കെ നിന്ന് പോകുന്നാണോ? ഹെ അങ്ങനെ ഒരു പേടി എനിക്കില്ലടി എന്നും പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ ഇരിക്കുക. പിന്നീട് നമ്മുടെ അലീന ഭയങ്കര സന്തോഷത്തോടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവാ. മുത്തശ്ശി, ഞാൻ നാളെ വീ നാട് വരെ ഒന്ന് പോവുക. എവിടേക്ക്? തിരുവനന്തപുരത്തേക്കോ? ആ അതെ മുത്തശ്ശി. എന്തിനാ? ആ അതെ, ഞാൻ എൻ്റെ അനിയത്തിക്കുട്ടിയെ കാണാൻ പോവുക, രേവതിക്കുട്ടിയെ. രേവതിക്കുട്ടിയോ? ആ ആ കൊച്ചു നന്നായിരിക്കും നമ്മളെ. അവൾക്കവിടെ സുഖമാണെന്നും സ്വർഗമാണെന്നൊക്കെയാ മുത്തശ്ശി പറയുന്നേ. അവരെ അവര് അവിടെ അവളെ പൊന്നു പോലെയാ നോക്കുന്നതെന്ന്, എന്നും ഉള്ളം കൈ കൊണ്ട് നടക്കുന്നെന്ന്, അവള് ചോദിക്കാതെ തന്നെ അവൾക്ക് എല്ലാം മേടിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. ആന്നോ? നല്ല കുടുംബം അല്ലേ മോളെ? അതെ, ക്രിസ്ത്യാനികളാ മുത്തശ്ശി. ആ അതുകൊണ്ടാ മനസാക്ഷി. ക്രിസ്ത്യാനികൾക്കേ നല്ല സ്നേഹം ഉണ്ടാവും. എന്നാ ഇവിടെ ഒരെണ്ണമുണ്ട്. ആ ഹിന്ദുക്കൾക്കും ഉണ്ട് മോളെ. പക്ഷെ ആ ഹിന്ദുക്കളുടെ പേര് കളയാനായിട്ട് ജനിച്ചതാ വൈജ.
ഇവൾക്ക് എങ്ങനെയാ ഇങ്ങനെ ഒരു സ്വഭാവം വന്നെന്ന് എനിക്ക് പോലും അറിയില്ല മോളെ. മോളെ എന്തുമാത്രം പീഡിപ്പിക്കുന്നുണ്ട് അവളിവിടെ ഇട്ട്. സാരമില്ല മുത്തശ്ശി, എനിക്കതൊന്നും കാര്യമായിട്ടില്ല, ഞാനതൊന്നും കാര്യമായിട്ട് എടുക്കാറുമില്ല. പിന്നെ ഹിന്ദു മുസ്ലിം എന്നൊന്നും ഇല്ല മുത്തശ്ശി, മനുഷ്യർക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആർക്കും ആരെയും സ്നേഹിക്കാം, മിണ്ടാപ്രാണികളെ പോലും എന്നും അലീന പറയുക. അത് കേട്ടതും ഭയങ്കര സന്തോഷമായി നമ്മുടെ വൈജയ്ക്ക്, മുത്തശ്ശിക്ക്. മുത്തശ്ശി അലീനയുടെ കൈ പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുക. നന്നായി മോളെ, നിനക്ക് നല്ല മനസ്സുള്ളത്. ഈ വീട്ടിൽ എല്ലാവരും നിന്റെ മുൻപിൽ തലകുനിച്ച് നിൽക്കണം, അത്രയ്ക്ക് നന്മയുള്ള മനസ്സാ നിന്റേത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീന നേരം വെളുത്തതും പോകാനായിട്ട് ബാഗൊക്കെ എടുത്ത് ഇറങ്ങുക. അപ്പോഴേക്കും വൈജ പണിയെല്ലാം തീർത്തോടി എന്നും ചോദിക്കുകയാണ്. പണിയെല്ലാം തീർത്തോന്നോ? ഞാനിന്ന് ലീവാണെന്ന് പറഞ്ഞില്ലേ മാഡം? ആ ശരിയാണ്, ലീവാണെന്ന് പറഞ്ഞു. ആ പിന്നെ എന്തുദ്ദേശത്തിലെ മാഡം എന്നോട് പണി തീർത്തോന്ന് ചോദിച്ചത്? ലീവുള്ള ഒരാൾ ഒരു വീട്ടിലെ പണിയെടുക്കുമോ? അത് കേട്ടതും നമ്മുടെ വൈജ, ഓ അപ്പൊ ഇവിടുത്തെ പിള്ളേരുടെ കാര്യമൊക്കെ ആര് നോക്കും? നല്ല അമ്മ, മാഡം അല്ലേ നോക്കേണ്ടത് മാഡത്തിന്റെ മക്കളുടെ കാര്യം, അല്ലാതെ ഞാനാണോ? ഒരമ്മ ഒരു മൂന്ന് മക്കളെ, അതായത് ഒരു കുഞ്ഞിനെ പ്രസവിച്ചാലും അതിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല ഉത്തരവാദിത്തോടുകൂടിയും സ്നേഹത്തോടെയും ചെയ്യണം, അതാണ് യഥാർത്ഥ അമ്മ എന്നും പറയാ. എനിക്ക് ബാങ്കിൽ പോകാൻ സമയമായി, അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യണം? അത് കേട്ടത് ബാലചന്ദ്രനാണെങ്കിൽ ചിരി വന്നിട്ടൊരു രക്ഷയില്ല. ഈ സമയം ഉം ശരി ശരി, എന്നാ പിന്നെ എല്ലാം വെച്ചുണ്ടാക്കിയിട്ട് തന്നെ പോകാം, പിന്നെ ലീവ് തന്നിട്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുന്നത് ശരിയല്ല മാഡം. അമ്മമാരായ മക്കളെ നോക്കാൻ പഠിപ്പിക്ക പഠിക്കണം. നീ എന്താടി എന്നെ എന്നെ നാണം കെടുത്തുവാണോ? ആ അങ്ങനെയൊന്നുമില്ല, മാഡത്തിന് നാണം കെടുത്തിട്ട് എനിക്കെന്ത് കിട്ടാനാ, ഉള്ള കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ചിരിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. നീ ചിരിക്കണ്ടടി, നീ ചിരിക്കണ്ട. ആ നീ പോയാലും എനിക്ക് വേറെ ജോലിക്കാരിയെ കിട്ടും. ആ കിട്ടും കിട്ടും, മാഡം എത്ര ജോലിക്കാരെ വെച്ചാലും അവരൊക്കെ മാഡത്തിൻ്റെ മുഖത്തേക്ക് ദേ കുഞ്ഞുമോള് ചേച്ചി പൈസ വലിച്ചെറിഞ്ഞതുപോലെ എറിഞ്ഞിട്ടേച്ചൊരു ഒറ്റ പോക്കങ്ങ് പോവും. അതുപോലെയല്ല മാഡത്തിൻ്റെ സ്വഭാവം. നീ എന്നെ ഇവിടെ ഇട്ട് കളിയാക്കുവാണല്ലേ? നിന്നെ നിന്നെ അധികം നാളിവിടെ ഞാൻ വെച്ച് പൊറുപ്പിക്കില്ലടി. വേണ്ട മാഡം, വേണമെന്നില്ല, എനിക്ക് അതിൽ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ ആ ഒപ്പത്തിനൊപ്പം നിന്ന് തർക്കുത്തരം പറയാം. അങ്ങനെ എല്ലാം വെച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്ത് പിള്ളേരുടെ ടിഫിൻ ബോക്സിൽ ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്തിട്ട് അലീന അവിടെ നിന്ന് പോവുകയാണ്. അലീന പോയി കഴിഞ്ഞതും നമ്മുടെ ബാലചന്ദ്രൻ, നിനക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നോ വൈജെ അവളുടെ വായിലിരിക്കുന്ന മുഴുവനും കേൾക്കാൻ? അതെ, മക്കളെ പ്രസവിച്ചാ പോരാ, അവരെ നോക്കണം, അങ്ങനെ ഒരു കാര്യം നിനക്കില്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ പറയാം. ബാലചന്ദ്ര, ഇത്രയും നേരം അവൾ എൻ്റെ ക്ഷമ പരീക്ഷിക്കുമായിരുന്നു, ഇനി ബാലചന്ദ്രൻ അത് ചെയ്യണ്ട, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജ ബാലചന്ദ്രനോട് ദേഷ്യപ്പെടുക. എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്ന അലീനയാണ്. അലീന നേരെ നമ്മുടെ രേവതിക്കുട്ടിയുടെ അടുത്തെത്തുക. അപ്പോൾ ഗ്രേസമ്മയും അലീന രേവതിക്കുട്ടിയും കൂടെ മുറ്റത്ത് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അലീനയെ കണ്ടതും നമ്മുടെ രേവതിക്കുട്ടിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കയ്യിലിരുന്ന വേസ്റ്റ് ബാസ്ക്കറ്റും വലിച്ചെറിഞ്ഞ് ഒരു ഒറ്റയോട്ടം. അലീനയുടെ സന്തോഷം കൊണ്ട് നമ്മുടെ ഗ്രേസമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി.
രേവതിക്കുട്ടിയും അലീനയും തമ്മിൽ കാണുന്നത് കണ്ടപ്പോൾ ഗ്രേസമ്മ സന്തോഷത്തോടെ ആ കൂടിക്കാഴ്ച കണ്ടു നിൽക്കുക. ഓടിച്ചെന്ന് അലീനയെ രേവതിക്കുട്ടി കെട്ടിപ്പിടിച്ചു. എൻ്റെ പുന്നാര ചേച്ചി എന്നും പറഞ്ഞ് കവളത്ത് ഉമ്മയൊക്കെ കൊടുത്തിട്ട് അലീ രേവതിക്കുട്ടി അലീനയെ വിളിച്ചോണ്ട് വരിക. വാ ചേച്ചി വാ എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ അലീനയും രേവതിക്കുട്ടിയും ഗ്രേസമ്മയുടെ അടുത്തെത്തി. അങ്ങനെയൊക്കെ പോകുന്നു ആൻറ്റി എന്നും നമ്മുടെ ഗ്രേസമ്മ പറയുക. ഗ്രേസമ്മയോട് അലീന പറയുക. അത് കേട്ടതും ഗ്രേസമ്മ, അവർ നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നുണ്ടല്ലേ? ഏ ഇല്ല ആൻറ്റി, ആൻറ്റിയൊക്കെ പോലെ തന്നെയാ. ഹാ, മോളുടെ മുഖം കാണുമ്പോൾ ഞങ്ങൾക്കറിയാം മോളെ അവിടെ നീ എങ്ങനെയാണെന്ന് എന്നൊക്കെ പറയാ. ആ ഇനിയിപ്പം ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്തുന്നില്ല, രണ്ടുപേരും പോയി സംസാരിച്ചിരിക്ക്, ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാം. ഏയ് അതൊന്നും വേണ്ടെന്നേ, ഞാൻ ഉണ്ടാക്കിക്കോളാം. വേണ്ടടി കൊച്ചേ, നിന്റെ ചേച്ചിയെ നിനക്ക് ഒരു ദിവസം കിട്ടൂ, അതുകൊണ്ട് നീ ജോളിയായിട്ടിരുന്നോ, ഞാൻ ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്ത് വരുത്തിക്കാന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗ്രേസമ്മ അങ്ങ് അകത്തേക്ക് പോവുക. എനിക്കിവിടെ സ്വർഗമാ ചേച്ചി, സ്വർഗം. സത്യം പറയാലോ, മമ്മി പോയപ്പോ എനിക്ക് മറ്റൊരു മമ്മിയെ കിട്ടിയതാ ഇവിടെ, മറ്റൊരു മമ്മിയാ ഇവിടെ എനിക്ക് ഗ്രേസമ്മ. അത് കേട്ടതും നന്നായി മോളെ, ആദ്യം അവരെ കണ്ടപ്പോൾ നമ്മൾ ഒരുപാട് പേടിച്ചിരുന്നു, ഒരുപാട് ഒരുപാട് സംശയിച്ചിരുന്നു, അവിടെ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് വിചാ പോലും വിചാരിച്ചു. കാരണം അവരുടെ വർത്താനം പറച്ചിലൊക്കെ അങ്ങനെയായിരുന്നു. എന്നാ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാ ചേച്ചി എനിക്ക് മനസ്സിലായത് ഞാൻ വന്നത് ശരിയായ സ്ഥലത്തേക്ക് തന്നെയാണെന്ന്. ഒരുപക്ഷെ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ പോലും എന്നെ ഇങ്ങനെയൊന്നും നോക്കില്ലായിരുന്നു ചേച്ചി. ഇവിടെ ഞാൻ ഇവർക്ക് എന്തൊക്കെയാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്തിനു വേണ്ടിയാ? അത് നീ ചെയ്ത പുണ്യാ മോളെ, ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാണെന്ന് അറിയില്ല. ആ പക്ഷെ ചേച്ചിക്കും കുഴപ്പമൊന്നുമില്ല അവിടെ, ആ മാഡം മാത്രം ഇത്തിരി മോശാട്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല. ആ വീട്ടിലെ പെണ്ണുങ്ങൾ മോശമായിട്ടാണെങ്കിൽ പിന്നെ നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാ ചേച്ചി. ചേച്ചിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ചേച്ചി ഇങ്ങോട്ട് പോരെ. ഏയ് നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതി നമുക്ക് ഏത് നേരവും ഒരാളെ ശല്യപ്പെടുത്താൻ പറ്റുമോ മോളെ? ഏ അത് ശരിയായ കാര്യമല്ല മോളെ, അവർ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, അങ്ങനെയുള്ളപ്പോൾ ഞാനും കൂടെ വന്ന് അവർക്കിടയിലൊരു ശല്യം ആവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ചേച്ചി വാ എന്നും പറഞ്ഞ് ഒരകത്തേക്ക് പോവുക. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി അലീനയുടെ മടിയിൽ കിടക്കുക. എന്താ നീ കാണിക്കുന്നേ? എത്ര നാളായി എൻ്റെ അമ്മയുടെ മടിയിൽ കിടന്നിട്ട്. ആ ഇപ്പം ഞാൻ നിൻ്റെ അമ്മയായോ? പിന്നെ എൻ്റെ ചേച്ചിയും എൻ്റെ അമ്മയും എൻ്റെ എല്ലാം എൻ്റെ അലീന ചേച്ചിയല്ലേ, അങ്ങനെയുള്ളപ്പോൾ ചേച്ചിയുടെ മടിയിൽ കിടക്കട്ടെ എന്നും പറഞ്ഞ് കിടക്കുക. അങ്ങനെ രേവതിക്കുട്ടിയുടെ തല തടയിക്കൊണ്ട് നമ്മുടെ അലീന ഓരോ കാര്യങ്ങൾ ആലോചിക്കുക. ഈശ്വര, എന്തൊരു സ്നേഹമുള്ളവളായിരുന്നു. മമ്മി പോയില്ലായിരുന്നെങ്കിൽ ഞങ്ങളെല്ലാവരും സ്നേഹനികേതനത്തിൽ എന്ത് സന്തോഷത്തോടെ ജീവിച്ചാനായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അലീന ഇങ്ങനെ ഇരിക്കുക. ഞാൻ നിനക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്തെന്നാ ചേച്ചി അത്? താ താ പെട്ടെന്ന് താ. എൻ്റെ ചേച്ചി എന്തെങ്കിലും സമ്മാനം കൊണ്ടുവരുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ, പെട്ടെന്ന് താ എന്നും പറയാ. അപ്പം അലീന ആ സമ്മാനം എടുത്ത് രേവതിക്കുട്ടിക്ക് കൊടുക്കുക, ഒരു ചുരിദാറ്. അത് കണ്ടതും രേവതിക്കുട്ടി ഹായ് നല്ല രസമുണ്ട് എന്നാ രസം ഇത് കാണാൻ എന്നൊക്കെ പറയാ. പോടി കൊച്ചേ, ഇവിടെ നീ ഇട്ടുകൊണ്ട് നടക്കുന്ന ചുരിദാറിൻ്റെ അത്രയൊന്നുമില്ല, അത്രയും വിലയുമില്ല. ആ അതൊക്കെ ഇവിടുത്തെ ആൻറ്റി മേടിച്ചതാ, ഞാനേ ഒന്നും ചോദിക്കാറില്ല. പക്ഷെ അവർ പുറത്തു പോയിട്ട് വരുമ്പോൾ അങ്കിളും ആൻറ്റിയും എനിക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരും. നീ ഇപ്പം അങ്കിളെ ആൻറ്റി എന്നൊക്കെയാണോ വിളിക്കുന്നേ? അതേ ചേച്ചി, അന്ന് ഞാൻ മേ കൊച്ചമ്മയെന്ന് വിളിച്ചപ്പോൾ ഗ്രേസമ്മ എന്നോട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു കൊച്ചമ്മയെന്ന് വിളിക്കരുത്, കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ആൻറ്റി എന്ന് വിളിച്ചാൽ മതിയെന്ന്. അപ്പം ഞാൻ ആൻറ്റി എന്ന് വിളിച്ചു തുടങ്ങിയതാ. ആ നന്നായി മോളെ, നിനക്കവര് സ്വന്തമായി. ആ സ്വന്തമായി നിന്നെ സ്നേഹിക്കുന്നവരെ നീയും കൂടെ നിന്ന് സ്നേഹിക്കണം കേട്ടല്ലോ. ഞാനവർക്ക് ജീവൻ കൊടുത്ത ചേച്ചി സ്നേഹം കൊടുക്കുന്നേ, എൻ്റെ ജീവൻ വരെ ഞാൻ അവർക്ക് വേണ്ടി കൊടുക്കും. ആ ചേച്ചിക്കറിയോ, ഇവിടുത്തെ ആൻറ്റിയുടെ മോൻ മരിച്ചു പോയതാ ആക്സിഡന്റിൽ. ആ മോൻ്റെ മുറി മാറാല പിടിച്ച് കിടക്കുമായിരുന്നു. ആ മുറിയൊക്കെ വൃത്തിയാക്കി ആ മുറിയിലൊരു വെളിച്ചമൊക്കെ കൊണ്ടുവന്ന് ആ മകൻ്റെ മുൻപിൽ ഞാൻ മെഴുകുതിരിയൊക്കെ കത്തിച്ചു വെച്ചപ്പോൾ അൾത്താരയിൽ വന്ന് നിൽക്കുന്ന പോലെ ഉണ്ടെന്നാ എന്നോട് ഇവിടുത്തെ ആൻറ്റി പറഞ്ഞത്. ആണോ? അതെന്തായാലും നന്നായി. അവർ മകനെ മറക്കാൻ ശ്രമിച്ചതായിരിക്കും, എല്ലാം അടച്ചു മൂടി മാറാലയൊക്കെ പിടിച്ച് കിടന്നത് അതുകൊണ്ടായിരിക്കും. എന്തായാലും മോള് അങ്ങനെ ഒരു കാര്യം ചെയ്തത് നന്നായി മോളെ എന്നൊക്കെ പറയാ. ഈ സമയം അലീന ബാത്റൂമിലേക്ക് പോവുക. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഡ്രസ്സ് എടുത്തിടുക. എന്തായാലും അലീന ചേച്ചി വരുമ്പോൾ ഈ ഡ്രസ്സ് ഇട്ട് കാണിച്ചു കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ആ ഡ്രസ്സ് ഇട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുക സന്തോഷത്തോടെ. അത് കണ്ടുകൊണ്ട് വന്നു രേവതിക്കുട്ടി, സോറി അലീന, എന്താണ് നീ കാണിക്കുന്നത്? സന്തോഷം കൊണ്ടാ ചേച്ചി, എൻ്റെ ചേച്ചി എനിക്ക് എടുത്തു തന്ന ഡ്രസ്സാ, ഈ ഡ്രസ്സ് എനിക്ക് എൻ്റെ എൻ്റെ സ്വത്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഡ്രസ്സൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് കെട്ടിപ്പിടിച്ച് രേ അലീനയും കെട്ടിപ്പിടിച്ച് രേവതിക്കുട്ടി ഭയങ്കര ഡാൻസ് കളിക്കുക. അപ്പോൾ ഗ്രേസമ്മയാണെങ്കിൽ അവിടെ ഇരുന്ന് മാമച്ചായനോട് പറയാ, എന്തൊരു സന്തോഷമാണ് മാമച്ചായ അവക്ക്. അലീനയെ കണ്ടപ്പോഴേ അവൾ ഭയങ്കര സന്തോഷത്തോടെയാ ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചത്. സത്യം പറഞ്ഞാൽ അവൾ എന്നെ പോലും മറന്നുപോയി. സാരമില്ലടി, കുഞ്ഞുനാൾ മുതലേ ഒരുമിച്ച് കളിച്ച് വളർന്നവരല്ലേ, അവര് തമ്മിൽ കാണുമ്പോഴുള്ള സന്തോഷമല്ലേ. അവര് കണ്ടോട്ടെ ഗ്രേസമ്മേ, അവര് മിണ്ടിക്കോട്ടെ, എനിക്കതിൽ സങ്കടമൊന്നുമില്ല മാമച്ചായ. അവളുടെ സന്തോഷമാ എൻ്റെ ഈ സന്തോഷം. അവളൊന്ന് ചിരിച്ചാൽ മതി എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ കണ്ണുനീര് തുടയ്ക്കുക. അറിയാം മാമച്ച, ഏ ഇരുൾ നിറഞ്ഞു കിടന്ന നമ്മുടെ മോൻ്റെ മുറി അൾത്താരയിൽ വെളിച്ചം പോ നിറയ്ക്കുന്നതാക്കിയത് അവളാ. അങ്ങനെയുള്ള എൻ്റെ രേവതിക്കുട്ടിയോട് എനിക്ക് ഒരിക്കലും ദേഷ്യമില്ല, കുശുമ്പുമില്ല, സ്നേഹമേ ഉള്ളൂ. അന്നും എന്നും എന്നും എപ്പോഴും സ്നേഹമേ ഉള്ളൂ എന്നും പറഞ്ഞ് ഗ്രേസമ്മ കണ്ണുനീര് തുടയ്ക്കണം. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.